വേദിയൊരുങ്ങുവാൻ പോകുന്നു. വീറും വാശിയും നിറയുന്നൊരു പോരാട്ടത്തിലൂടെ ഈ കളി വിഷയങ്ങൾ കൈയടക്കി ആർ ചാമ്പ്യൻ പട്ടത്തിൽ മുത്തമിടും ഫൈനൽ മത്സരമാകും. ക്രൈസ്തവ ദേവാലയത്തിന്റെ മണിഗോപുരമായ ഇറ്റാലിയൻ പിസാ ഗോപുരം സൂപ്പറാണെങ്കിൽ നാല് കാൽമുട്ടുകളിൽ നിക്കലാക്കും അവസാനവട്ട കൊട്ടിക്കലാശ ഗ്രാൻഡ് ഫിനാലെ മത്സരങ്ങൾ കളിക്കളങ്ങളിൽ അരങ്ങേറുന്ന ഒരു പുറത്ത് ഏറ്റവും മികച്ച ഒന്നാം നമ്പർ പോരാളി രുചിയെന്ന കായിക പ്രതിഭയുടെ പേരിലേറിയ മത്സരത്തിന്റെ പോരാട്ടങ്ങൾ കൈയടക്കുവാൻ കടന്നു വന്ന കോഴിക്കോടിന്റെ കായിക പട സാഗര കണ്ണൂരിന്റെ അമരക്കാർ മത്സരത്തിന്റെ പടക്കളത്തിൽ മികവിന്റെ പോരാട്ടങ്ങൾക്ക് വീണ്ടും ഒന്ന് വേദിയൊരുക്കുവാൻ ലേറാസബിൻ ഷാജി പാപ്പൻ മാൾട്ടയുടെ മുന്നണി പോരാളികളായി കളിത്തട്ടകത്തിൽ അരങ്ങ് വാഴുന്നൊരു പോരാട്ടത്തിന് വേദിയൊരുക്കി മുന്നോട്ട് കയറുമ്പോൾ എതിർമുഖത്ത് ടീം തണ്ണിശ്ശേരി മൂലയുടെ താരത്തിടമ്പേറ്റി പോരാട്ടങ്ങളുടെ കളി വിജയങ്ങൾ കൈക്കലാക്കുവാൻ ഏറ്റവും മികച്ച അമരക്കാരനായി പടക്കളം പുരസ്കാരം നൽകി ആദരിച്ച ഏഴാം നമ്പർ പോരാളി രഞ്ജിത്തിന്റെ പേരിലേറി കടന്നു വന്നവർക്ക് കാലിടരുമ്പോൾ കളിക്കളത്തിലെ ആദ്യ പോരാട്ട വിഷയങ്ങൾ നേടിയെടുത്ത് കോട്ട് സെക്കൻഡിലേക്ക് സാഗര കണ്ണൂര് കൊയിലാണ്ടി കോഴിക്കോട് ലയറാസബിൻ ഷാജി പാപ്പൻ മാട്ട സ്പോൺസർ ചെയ്ത കായിക താരങ്ങൾ കോട്ട് സെക്കൻഡിലേക്ക് വന്നു ചേരുന്നു. രണ്ടാം പോരാട്ടം കൈക്കലാക്കി മൂന്നാമതൊരു പടയോട്ടത്തിന്റെ ചുവടൊരുക്കുവാൻ എതിർമുഖത്ത് ടീം തണ്ണിശ്ശേരി മൂല സ്റ്റാർ. രണ്ടാം സെറ്റിന്റെ കളിക്കൂടാരങ്ങൾ വീണ്ടും ഒന്ന് കൈയടക്കി കയറുവാൻ കോഴിക്കോടിന്റെ അമരക്കാരായി മത്സരവേദിയിലേക്ക് കടന്നു വന്ന പോരാളി കൂട്ടങ്ങൾ സാഗര കണ്ണൂർ. വീറിന്റെ പോരാട്ടത്തിന്റെ വേദി രണ്ടാം സെറ്റിൽ തിരിച്ചു വരവിന് കളമൊരുക്കുവാൻ സ്റ്റാർ വിഷൻ വെങ്കിടങ്ങ്. പൂരപ്പെരുമയുടെ നാടിന്റെ അമരക്കാരായി ശക്തനിൽ ശക്തൻ ശക്തൻ തമ്പുരാൻ വാണ നാട്ടകവേദിയുടെ ശക്തന്മാരായി വടംവലിയുടെ മികവുറ്റ വിഷയങ്ങൾ കൈയടക്കിയ യോദ്ധാക്കളുടെ വീണ്ടും പടയോട്ടങ്ങളിലേക്ക് വീണ്ടും ഒന്ന് ചുവടുയൊരുക്കുവാൻ ടീം തണ്ണിശ്ശേരി മൂല സ്റ്റാർ വിഷൻ വെങ്കിടങ്ങ്. എതിർമുഖത്ത് 6 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ചോളനാട്ടിലെ ഇറാടികൾ പണിതൊരുക്കിയ നഗരിയിൽ നിന്നും മാനാഞ്ചിറ മൈതാനത്തിന്റെയും മിഠായി തെരുവിന്റെയും കടപ്പുറം കാപ്പാടിന്റെയും ഒരുക്കി തീർത്ത കല്ലായുടെയും എല്ലാം കഥകൾ നിറഞ്ഞ നാട്ടകവേദിയുടെ അമരക്കാരായി കടലുകൾ കഥ പറയുന്ന കോഴിക്കോടിന്റെ കരയുറപ്പുമായി ഈ കളിക്കളങ്ങൾ കൈക്കലാക്കുവാൻ കടന്നു വന്ന കണ്ണൂരിന്റെ കായിക പട കൊയിലാണ്ടിയുടെ തീരങ്ങൾ കടന്ന് മികവുറ്റ മറ്റൊരു പടയോട്ടത്തിന് ചുവടുയൊരുക്കുവാൻ ചെമ്പട കൂട്ടങ്ങളായി പിടിമുറുക്കിയ വടംവലിയുടെ കളിയാവേശങ്ങളിലേക്ക് സാഗര കണ്ണൂര് അവസാന പടയോട്ടം കായിക സ്നേഹികൾ നിറഞ്ഞൊരു കയ്യടി നൽകി തന്നെ സ്വീകരിക്കാം, വരവേൽക്കാം. ഇത് അവസാനവട്ട പടയോട്ട ഭൂമിക. രണ്ടാം സെറ്റിലും അതേ വിജയങ്ങൾ കൈക്കലാക്കി അമ്പലപ്പടിയുടെ വടംവലിയുടെ ചാമ്പ്യൻ പട്ടം സാഗര കന്നൂര് ലൈറാ സെബിൻ ഷാജി പാപ്പൻ പാർട്ടിയുടെ സ്പോൺസർഷിപ്പിൽ വന്നു ചേർന്നവർ കളിക്കളത്തിലെ ചാമ്പ്യൻ പട്ടം കൈക്കലാക്കുന്നു. രണ്ടാം സ്ഥാനക്കാരായി ടീം തട്ടശ്ശേരി മൂല സ്റ്റാർ വിഷൻ വെങ്കിടങ്ങ്. മൂന്നാം സ്ഥാനക്കാരായി റിവൽസ് പാണിയേലി. മത്സരത്തിന്റെ കളിക്കളത്തിൽ വേറിട്ട പടയോട്ടത്തിന് ചുവടൊരുങ്ങി മൂന്നാം സമ്മാനം റിവൽസ് പാണിയേലി.